കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ വിജയത്തിൽ ഏവരും ആവേശത്തിലാണ്. എന്നാൽ 3 സീസണുകളിലും കൊൽക്കത്തയുടെ കിരീടദാനത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച ഒരു നിർണായക താരമുണ്ട്. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അഗ്രഷനാണെങ്കിലുമൊക്കെ ഒരേ മുഖഭാവമുള്ള ഒരു മികച്ച ഓൾറൗണ്ടർ. കഴിഞ്ഞ 10 വർഷത്തിനേറെയായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Sunil Narine. ആ പേരൊരു പക്ഷേ ഇടക്കാലം കൊണ്ടൊന്ന് നിറം മങ്ങിയെന്ന് വിചാരിച്ചവർ ഏറെയാണ്. എന്നാൽ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാൻ നരൈന് ഗംഭീറിന് തിരിച്ചുവരവ് മാത്രമേ ആവശ്യമായി വന്നുള്ളൂ. 15 മത്സരങ്ങളാണ് നരൈൻ ഈ സീസണായി കളിച്ചത്. അതിൽ നേടിയത് 488 റൺസ്, നേടിയതാകട്ടെ 17 വിക്കറ്റ്. IPL-ലെ ഏറ്റവും മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ എന്ന പുരസ്കാരവും സ്വന്തമാക്കിക്കൊണ്ടാണ് നരൈൻ സീസൺ വിടുന്നത്. ഗംഭീറിന് തിരിച്ചുവരവിൽ നരൈന് പഴയ ഓപ്പണിംഗ് സ്ഥാനം വീണ്ടും ലഭിച്ചപ്പോൾ കണ്ടത് ഇതുവരെ കാണാതിരുന്ന ഏറ്റവും എക്സ്പ്ലോസീവായി കളിക്കുന്ന സുനിൽ നരൈനെയായിരുന്നു. ഒരു കാലത്ത് എതിരാളികൾ ഭയന്നിരുന്ന നരൈൻ ലിൻ കോംബോ ഉണ്ടായിരുന്നു. ആ കോമ്പിനേഷനിൽ ക്രിസ് ലിന്നിന് പകരം KKR തിരഞ്ഞെടുത്തത് ഫിൽ സോൾട്ടിനെയായിരുന്നു. ആ ശ്രമവും ഫലം കണ്ടു. ഫിൽ സോൾട്ട് ആകട്ടെ 12 മത്സരങ്ങളിൽ നിന്ന് 435 റൺസ് നേടിക്കൊണ്ട് ഇംഗ്ലണ്ടിനു വേണ്ടി നാഷണൽ ഡ്യൂട്ടി കളിക്കാൻ വേണ്ടി വിടവാങ്ങി. ആ സ്ഥാനം നികത്തി റഹ്മാനുള്ള ഗുർബാസ് മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. സീസണിൽ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളുടെ പ്രകടനം എടുത്തു പറയണമെങ്കിൽ അത് സുനിൽ നരേന്റെയാണ്. മികച്ച രീതിയിൽ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും ഫീൽഡിങ്ങിലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ നരേന് സാധിച്ചതെന്നുള്ളതാണ് കൊൽക്കത്തയുടെ വിജയത്തിൽ നിർണായകമായത്. IPL കരിയറിൽ ഇതുവരെ 176 മത്സരങ്ങൾ നരൈൻ കളിച്ചിട്ടുണ്ട്. 109 റൺസ് എന്ന സെഞ്ചുറിയും ഈ കൊല്ലമാണ് പിറന്നത്. 165 സ്ട്രൈക്ക് റേറ്റിലാണ് താരം ഇതുവരെ നേടിയ റൺസുകളെല്ലാം. 164 ബൗണ്ടറികളും താരം IPL-ൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഡക്കുകളുണ്ടെങ്കിൽ പോലും ഈ സീസണിൽ കൊൽക്കത്ത അതെല്ലാം മറികടന്നത് നരേന്റെ അതിഗംഭീര പ്രകടനത്തിലൂടെയാണ്. ചന്ദ്രകാന്ത് പണ്ഡിറ്റിനും ഗംഭീറിനുമടക്കം വലിയ രീതിയിലെ കയ്യടിയും നരേന്റെ ഫോമിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. റസലും മികച്ച പിന്തുണ നൽകി നരേനൊപ്പമുണ്ടായിരുന്നു. ഇനിയും നരേൻ കാവൽക്കാരനായി ഉണ്ടാകും ആ ഫ്രാഞ്ചൈസിന്റെ. തന്റെ 36-ാം പിറന്നാൾ ഇതിലും മനോഹരമായി ഒരുപക്ഷെ നരേൻ ആഘോഷിക്കാൻ പറ്റിയെന്ന് വരില്ല.